காட்டு யானையின் பீதி மாறாமல் கோவில் மலை பல நாட்களாக காட்டு யானைகள் எல்லைப்பகுதியில் நிலை உறுதிப்படுத்தியுள்ளது மிகப்பெரிய காரணம் அதிகாலை ஏழு மணிக்கு மீன்விலை எடுக்க சென்ற ஆதிவாசி இளைஞர் காட்டு தாக்குதலில் இருந்து உயிர் தப்பியது நூல் இலையில் கோவில்மலை மருதுமூடு மக்களுக்கு பல நாட்களாக துயரம் தொடர்ந்து வருகிறது மருதுமூடு பகுதியோடு காட்டு யானைகள் சுற்றித் திரிவதால் ஆதிவாசி மக்கள் இரவு நேரங்களில் கூட நெருப்புகள் வைத்தும் பட்டாசுகள் வெடித்தும் தூக்கம் இல்லாமல் உள்ளனர் வலை கட்டி மீன்பிடிக்க சென்ற ஆதிவாசி மக்களையும் காட்டு விரட்டியது காலை ஏழு மணிக்கு தான் சம்பவம் காட்டிலிருந்து விவசாய பகுதியை லட்சியமிட்டு காட்டு யானை வந்துள்ளது இதன் பின்னால் மூன்று காட்டு யானைகளும் உடனிருந்தன ഞങ്ങളിങ്ങനെ പത്രമാധ്യമത്തിനും കൂടെ ടി വി ചാനൽ വാർത്തയൊക്കെ കൊടുക്കുന്നുണ്ട് ഞങ്ങളെ ആരും പരിഗണിക്കുന്നില്ല ആദിവാസികളെ പരിഗണിക്കുന്നില്ല സർക്കാരല്ല പിന്നെ ഞങ്ങളെ ആര് പരിഗണിക്കും ഞങ്ങൾ സ്വന്തമായിട്ട് ഇടാനുള്ള മാർഗമുണ്ട് അതുമില്ല ഞങ്ങൾ അന്നന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന കൂലിവേലെ എടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത് പിന്നെ ഞങ്ങൾക്ക് കൂടെ ഇടാനായിട്ട് ഞങ്ങൾക്ക് യാതൊരു മാർഗ്ഗമില്ല സർക്കാരല്ലാതെ വേറെ ആരും ഞങ്ങളെ സഹായിക്കാനില്ല ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങൾ ഇനി ആരോ ആരുടെ അടുത്ത് പോയി പരാതി പറഞ്ഞു പകൽ നേരങ്ങളിലും കാട്ടിയാനും മക്കൾ വാസിക്കും പകുതികളിൽ കാട്ടിയാണി വരട്ടു പട്ടാസുകൾ കൂടെ തപ്പൊ കിടപ്പതിൽ ആദിവാസി മക്കൾ കുറ്റം സാട്ടിട്ടുള്ളത് എൻ്റെ പേര് കൊച്ചുമോള് എൻ്റെ വീട് ഇത്തോട്ട താഴെയാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത് പേടിച്ചൊക്കെയാണ് ആന എപ്പോഴും ഇവിടെ കയറി വരുന്നതാണ് ഭയങ്കര ശല്യമാണ് കൈക്കുഞ്ഞിനെയൊക്കെ കൊണ്ടാണ് താമസിക്കുന്നത് അതുകൊണ്ട് ഇവിടെ ലൈറ്റൊക്കെ ഒന്നും ഇല്ല അതൊന്നും ഇട്ടു തരാൻ പറഞ്ഞിട്ട് കുറേ ആയി ഇതുവരെ അതിനൊന്നും ഒരു ഇതുമായിട്ടില്ല അതിന് എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ആന് രാത്രിയാണ് ഇവിടെ കയറി വരുന്നത്